Question tag, I shouldn't have lost my temper. എനിക്ക് എൻ്റെ മാനസിക നില തെറ്റാൻ പാടില്ലായിരുന്നു. I shouldn't have lost my temper. എനിക്ക് എൻ്റെ ടെമ്പർ നഷ്ടപ്പെടാൻ പാടില്ലായിരുന്നു. അതായത് എനിക്ക് ദേഷ്യം വരാൻ പാടില്ലായിരുന്നു എന്നർത്ഥം. ക്വസ്റ്റ്യൻ ടാഗാണ്. ഓക്സിലിയറി വെർബ് ഉണ്ടോ നോക്കുക. ഓക്സിലിയറി വെർബ് ഉണ്ട്. എന്താണ്? ഷുഡാണ്. ഓക്സിലിയറി വെർബ് ഷുഡാണ്. നോ എന്നർത്ഥം വരുന്ന വാക്കുണ്ടോ? ഷുഡിൻ്റെ കൂടെ നോട്ട് ഉണ്ട്. അപ്പം നോട്ട് ഉണ്ടെങ്കിൽ എടുത്ത് കളയണം, നോട്ട് ഇല്ലെങ്കിൽ നമ്മൾ ചേർക്കണം. ഇതിൽ നോട്ട് ഉണ്ട്, എടുത്ത് കളയുക. ഷുഡ്. ഇനി സബ്ജക്റ്റ് എഴുതുക. ആദ്യം എന്താണ്? ഐ. അപ്പോൾ ഇതിൻ്റെ question tag should I. Find a word that means the same as enthusiasm. Enthusiasm എന്നതിൻ്റെ അതേ അർത്ഥം വരുന്ന വാക്ക് കണ്ടുപിടിക്കണം. എൻതൂസിയാസം എന്നതിൻ്റെ അതേ അർത്ഥം വരുന്ന വാക്ക്. എൻതൂസിയാസം എന്ന് പറഞ്ഞ അർത്ഥം അമിതമായ ആവേശം, ആവേശം, അതിയായ ആഗ്രഹം എന്നൊക്കെ അർത്ഥം. എൻതൂസിയാസം എന്നതിൻ്റെ അർത്ഥം അമിതമായ ആവേശം, അതിയായ ആഗ്രഹം. ആ അർത്ഥം വരുന്ന വാക്ക് സീലാണ്. അതായത് അമിതമായ ആവേശം അല്ലെങ്കിൽ അതിയായ ആഗ്രഹം. അപ്പോൾ ഇവിടെ ഉത്തരം zeal. If I were rich, I dash everyone. If I were rich, ഞാൻ ധനികനായിരുന്നെങ്കിൽ, എനിക്ക് കുറച്ച് എൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ടായിരുന്നെങ്കിൽ ഞാൻ എല്ലാവരെയും സഹായിച്ചിരുന്നേനെ എന്നർത്ഥം വരണം. അപ്പോൾ ഇത് ഒരു സാങ്കല്പികമായ കാര്യമാണ്. എനിക്ക് ഞാൻ സമ്പന്നനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു ഉദാഹരണം, എനിക്ക് ചിറകുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറക്കുമായിരുന്നു. അത് പറയുന്ന പോലെ if I were rich, ഞാൻ സമ്പന്നനായിരുന്നെങ്കിൽ ഞാൻ എല്ലാവരെയും സഹായിക്കുമായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ എഴുതേണ്ടത് വുഡ് എഴുതുക, എന്നിട്ട് വെർബിൻ്റെ ആദ്യ രൂപം, വെർബ് പ്ലസ് വി വൺ. ഇതിൽ വുഡ് വരുന്നതാണ്. അപ്പോൾ വെർബിൻ്റെ ആദ്യ രൂപമാണ് ഹെൽപ്പ്. അപ്പോൾ ഉത്തരം I would help. Question tag, you and I can do it. നിങ്ങൾക്കും എനിക്കും കൂടി അത് ചെയ്യാൻ കഴിയും. You and I can do it. നിങ്ങൾക്കും എനിക്കും കൂടി അത് ചെയ്യാൻ കഴിയും. Question tag. അപ്പോൾ നമ്മളെന്താ ആദ്യം നോക്കുക? ഓക്സിലിയറി വെർബ് നോക്കുക. ഇതിൽ ഓക്സിലിയറി വെർബ് can ആണ്. അപ്പോൾ ആദ്യം ക്യാൻ എഴുതുക. നോട്ട് ചേർക്കണോ? ഇതിൽ നോ എന്ന അർത്ഥം വരുന്ന വാക്കില്ല. നോ എന്ന അർത്ഥം ഇല്ല എന്ന അർത്ഥം വരുന്ന വാക്കില്ല. അപ്പോൾ നോട്ട് ചേർക്കണം. ക്യാനിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ എന്ത് എഴുതിയ? ക്യാൻ ക്യാനിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ കോണ്ട് എന്നാവും. കോണ്ട്. ഇനി നമ്മൾ സബ്ജക്റ്റ് എഴുതണം. ഇവിടെ സബ്ജക്റ്റ് എന്താ? You and I, നിങ്ങളും ഞാനും എന്നുണ്ട്. നിങ്ങളും ഞാനും. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്നാക്കി മാറ്റണം. You and I, ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്നാക്കണം. അപ്പോൾ അതിന് എന്താ വാക്ക്? വി എന്നാണ്. ഉത്തരം can't we. She kept the money in a box made of rosewood. She kept the money, അവൾ പൈസ സൂക്ഷിച്ചു വെച്ചു, പൈസ എടുത്തു വെച്ചു. ഇൻ എ ബോക്സ്, ഒരു പെട്ടിയിൽ. ആ പെട്ടി made of rosewood, rosewood തടി കൊണ്ട് നിർമ്മിച്ചതാണ്. റോസ്വുഡ് തടി കൊണ്ട് നിർമ്മിച്ച ഒരു പെട്ടിയിൽ അവൾ പൈസ സൂക്ഷിച്ചു വെച്ചു. അപ്പോൾ എന്തും കൊണ്ടെങ്കിലും നിർമ്മിച്ചിരിക്കുക. അപ്പോൾ റോസ്വുഡിന് തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്തും കൊണ്ടെങ്കിലും നിർമ്മിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ആർട്ടിക്കിൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ അവിടെ ഉത്തരം നോ ആർട്ടിക്കിൾ. ഇവിടെ ആർട്ടിക്കിളിൻ്റെ ആവശ്യമില്ല. ഉത്തരം no article.
When the police dash, the thief had already left. When the police dash, the thief had already left. Police വന്നപ്പോഴേക്ക്, police എത്തിയപ്പോഴേക്ക് കള്ളൻ പോയി കഴിഞ്ഞിരുന്നു എന്നർത്ഥം. പോലീസ് എത്തിയപ്പോഴേക്ക് കള്ളൻ കള്ളൻ പോയി കഴിഞ്ഞിരുന്നു. ഇവിടെ പോലീസ് വന്നപ്പോഴേക്ക് പോലീസ് വന്നു എന്നർത്ഥം, കള്ളൻ പോയി കളഞ്ഞു. രണ്ടും പാസ്റ്റ് ടെൻസ് ആണ്. പോലീസ് എത്തി, കള്ളൻ പോയി കളഞ്ഞു. ഇതിലേതാ ആദ്യം സംഭവിച്ചത് നോക്കുക. പോലീസ് എത്തി, കള്ളൻ പോയി. ഇപ്പോൾ പോലീസ് എത്തിയപ്പോഴേക്ക് കള്ളൻ പോയി. ഇവിടെ ആദ്യം സംഭവിച്ചത് കള്ളൻ പോയതാണ്. അപ്പോൾ അവിടെയാണ് ഈ ആദ്യം സം ഇങ്ങനെ രണ്ട് പാസ്റ്റ് ടെൻസ് വരുമ്പോൾ ആദ്യം കഴിഞ്ഞു പോയത് ഏതാണോ ആദ്യം സംഭവിച്ചത് അത് ഹാഡും വെർബിൻ്റെ മൂന്നാമത്തെ രൂപം വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളുമായിട്ടാണ് വരിക. ഇത് ആദ്യം കഴിഞ്ഞു പോയത്. അപ്പോൾ രണ്ടാമത് സംഭവിക്കണത് നമ്മൾ സാധാ വെറും പാസ്റ്റ് ടെൻസ് എഴുതിയാൽ മതി, വെർബിൻ്റെ രണ്ടാമത്തെ രൂപം. ഇപ്പോൾ when the police വെർബിൻ്റെ രണ്ടാമത്തെ രൂപം ഇവിടെ എന്താ വരുന്നത്? കെയിം എന്നാണ്. ഉത്തരം came. My father will retire from service dash a year. My father will retire from service. എൻ്റെ അച്ഛൻ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യും ഡാഷ് എ ഇയർ, ഒരു വർഷത്തിനകത്ത്, ഒരു വർഷത്തിനുള്ളിൽ. എൻ്റെ അച്ഛൻ ഒരു വർഷത്തിനകം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യും എന്ന് വരുമ്പോൾ നമുക്ക് വേണ്ട പ്രപ്പോസിഷൻ ഇൻ ആണ് വരിക. My father will retire, my father will retire from service. എൻ്റെ അച്ഛൻ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യും. എത്ര സമയത്തിനുള്ളിൽ? ഒരു വർഷത്തിനകത്ത്. ഇൻ എ ഇയർ. ഉത്തരം ഇൻ.